കേരളത്തിലെ ആയിരക്കണക്കായ മഹല്ല് കമ്മിറ്റികളിൽ നിന്നും വേറിട്ട പ്രവർത്തനപാതയിൽ സഞ്ചരിക്കുകയാണ് കളമശ്ശേരി പാലക്കാമുകൾ വടകോട് മുഹീദ്ദീൻ ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റി. സാധാരണ മഹല്ല് പരിപാലന കമ്മിറ്റികളെ പോലെ തന്നെ പള്ളി പരിപാലനവും സാധു സംരക്ഷണവും ചികിത്സാ സഹായവും പലിശരഹിത ലോണുമൊക്കെയായി മികച്ച പ്രവർത്തനങ്ങളിൽ മുന്നേറുമ്പോൾ നെല്ലിക്കാത്തുകുഴി പുത്തൻ വീട്ടിൽ അലി എന്ന വ്യക്തിക്ക് മനസ്സിലുദിച്ച ബൃഹത്തായ ആശയമാണ് ഇന്ന് കേരളത്തിലെയും ലക്ഷദ്വീപ് നിവാസികളുടെയും ആശ്വാസത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്ന എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്നും 1 കിലോമീറ്റർ മാറി മനോഹരമായ കെട്ടിട സംവിധാനങ്ങളാൽ പ്രവർത്തിക്കുന്ന മയ്യത്ത് പരിപാലന കേന്ദ്രം. 2018-ൽ തുടക്കം കുറിച്ച ഈ സംവിധാനത്തിൽ ഇതിനകം 4000-ത്തിലേറെ മയ്യത്തുകൾ കുളിപ്പിക്കലും കഫൻ ചെയ്യലും നടന്നു കഴിഞ്ഞു. അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ് ഛിന്ന ഭിന്നമായ മയ്യത്ത് ഉൾപ്പെടെ ഏത് സാഹചര്യത്തിലുള്ളതാണെങ്കിലും 24 മണിക്കൂറും എന്ന് പറയാവുന്ന രീതിയിൽ ഏത് സമയത്തും മയ്യത്തിന്റെ കുളിപ്പിക്കലും അനന്തര കർമ്മങ്ങളും ഒടുവിൽ മയ്യത്ത് നിസ്കാരവും നടത്തി യാത്രയാക്കാൻ സേവന സന്നദ്ധരായ ഒരു കൂട്ടം ആളുകളുടെ നീണ്ട നിരയുണ്ട് ഇവിടെ. മയ്യത്തുകൾ സ്ത്രീകളുടേതാണെങ്കിൽ ഒരു ഫോൺ കോളിൽ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നിരവധി സഹോദരിമാരും മയ്യത്ത് പരിപാലന പ്രവർത്തനങ്ങൾക്ക് സജീവമായി ഓടിയെത്തും.
നിലവിൽ നമ്മുടെ കേരളത്തിൽ മുസ്ലിം സംഘടനകളുടെ കീഴിൽ നിരവധി സന്നദ്ധ സംഘടനകൾ, സംഘടനാ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു മഹല്ല് കേന്ദ്രീകരിച്ച് ഇത്രമാത്രം വിപുലമായ രീതിയിൽ ഒരു മയ്യത്ത് പരിപാലന കേന്ദ്രം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ദിനേന എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്, ഓരോ ദിവസവും ഒന്നിലേറെ, ഒരുപക്ഷെ 10ഉം 15ഉം ഒക്കെ മയ്യത്തുകൾ പരിപാലനം നടത്തുക, അതിന് വേണ്ട മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ഉണ്ട്. ശരിക്കും എന്താണ് ഇതിനൊരു പ്രചോദനം ഉണ്ടായത്?
മെയിനായിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു മയ്യത്ത് പരിപാലനം ഇവിടെ വരാനുള്ള സാഹചര്യം. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അപകടത്തെ തുടർന്ന് വരുന്ന ജനാസകൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അവിടെ നിലവിലൊരു സംവിധാനം ഉണ്ടായിരുന്നു. അത് താൽക്കാലികമായിട്ട് അവരത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അലി പുത്തൻപള്ളി സാഹിബാണ് ഇങ്ങനൊരു ആശയം, ഇങ്ങനൊരു സംവിധാനം പാലക്കാമുകൾ മഹല്ല് സംവിധാനത്തിൽ കൊണ്ടുവരണമെന്ന് റിക്വസ്റ്റ് ചെയ്തത് ഇദ്ദേഹമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് താൽക്കാലികമായിട്ട് ഇവിടെ കുട്ടികൾ കുളിക്കുന്ന ദർസിലെ കുട്ടികളുടെ ഒരു സംവിധാനങ്ങൾ നമ്മൾ താൽക്കാലികമായിട്ട് അത് വർക്ക് ചെയ്ത് മയ്യത്ത് പരിപാലനമായി നമ്മളത് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പക്ഷേ അതുകൊണ്ട് നമ്മൾക്ക് മനസ്സിലായി ഏകദേശം ഒരു ദിവസം 4ഉം 5ഉം മയ്യത്തുകൾ വരുമ്പോൾ ആ ഒരു സംവിധാനം നമ്മളെ കൊണ്ട് മതിയാവില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വലിയ വിപുലീകരിച്ച് വലിയ രീതിയിലൊരു ബിൽഡിങ് തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയത്. അത് നമ്മുടെ മഹല്ല് മാത്രമല്ല, പുറത്തു നിന്നുള്ള ആളുകൾ തന്നെ ഒരുപാട് നല്ല രീതിയിൽ തന്നെ സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു വലിയൊരു ബിൽഡിങ് പണിയാൻ വേണ്ടി സാധിച്ചു. ഏകദേശം ഇന്നത്തെ കണക്കിന് 4100ഓളം മയ്യത്തുകൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ മയ്യത്ത് പരിപാലനത്തിൽ നിലവിൽ കഫൻ ചെയ്ത് നമ്മൾ അയച്ചിട്ടുണ്ട്.
എത്ര നാളുകൊണ്ടാണിത്?
ഇതിപ്പോൾ 2020-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ 4 വർഷം ആവുന്നു ഇത്ര മയ്യത്തിലൂടെ കുളിപ്പിച്ചേക്കണത്.
ഒരുപക്ഷെ ഇതിന് വലിയ മാൻ പവർ തന്നെ വേണ്ടി വരും. ഇതിൻ്റെ പിന്നിൽ ഇപ്പം നിങ്ങൾ പരിപാലന കമ്മിറ്റി മാത്രമല്ല, അതിൻ്റെ പിന്നിൽ മയ്യത്ത് കുളിപ്പിക്കാൻ ഇപ്പോൾ സ്ത്രീകളുടേതാണെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടേതനുസരിച്ചാണെങ്കിൽ സ്ത്രീകൾ തന്നെ മയ്യത്ത് കുളിപ്പിക്കണം. അങ്ങനത്തെ ഒരു വലിയൊരു ടീം തന്നെ ഉണ്ടാവും. എങ്ങനെയൊക്കെയാണ് അവരെ കണ്ടെത്തിയിട്ടുള്ളത്?
നിലവിൽ ഇപ്പോൾ ഈ അലിക്ക് തന്നെ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ മഹൽ ബന്ധപ്പെട്ടവർ മാത്രമല്ല, തൊട്ടടുത്ത തൃക്കാക്കരയാണെങ്കിലും അതുപോലെ തന്നെ കളമശ്ശേരി ഞാല മഹൽ, മെയിൻ പാലക്കാമൽ മഹൽ അംഗങ്ങൾ ഒരുപാട് പേര് ഇതിന് സന്നദ്ധരായിട്ട് വരുന്നുണ്ട്. അത് സ്ത്രീ പുരുഷന്മാരാണെങ്കിൽ 24 ആണ്. ഏത് നിമിഷവും വിളിച്ചറിയിച്ചാൽ അവരിവിടെ വന്ന് നമുക്ക് നമ്മൻ്റെ അത് കൂടുതൽ നമ്മൻ്റെ അത് കമ്മിറ്റി അതിനകത്ത് കൂടുതലായിട്ട് ഇനിഷ്യേറ്റ് ചെയ്യാറില്ല. അതിന് അലീക്കായും ബ്രൈൻ സാഹിബൊക്കെ ബന്ധപ്പെട്ട് തന്നെ ഏത് നിമിഷം ഇവിടെ മയ്യത്ത് വന്നാൽ അത് അവർ നല്ല രീതിയിൽ തന്നെ ഒരു സമയം നോക്കാറില്ല, അവർ ചെയ്ത് അയക്കാറുണ്ട്. സ്ത്രീകൾക്ക് അതും അവർ സ്ത്രീകൾ തന്നെ നമ്മുടെ മഹലിലുള്ളവർ തന്നെ സ്ത്രീകളിലൂടെ എത്തി അത് മയ്യത്ത് കുളിപ്പിക്കാറാണ് ചെയ്യുന്നത്.
ഇവിടെ ഇപ്പം കൊച്ചി മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള മുഴുവൻ പ്രദേശത്തുള്ള ആളുകളുണ്ടാവും. ലക്ഷദ്വീപ് പോലുള്ള ഉണ്ടാവും. അപ്പോൾ ഒരുപക്ഷെ മഹലിലല്ലാത്ത പുറത്തുള്ള ആളുകളൊക്കെ എത്തുമ്പോൾ അതിനുള്ള സാമ്പത്തികമായ വലിയ ബാധ്യതകൾ ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണത്?
ഒന്നുമില്ല, നിലവിൽ നമുക്ക് മയ്യത്ത് ഇതിന് വരുന്ന ചിലവ് എന്ന് പറയുന്നത് മയ്യത്ത് കഫൻ തുണി മാത്രമേ ഉള്ളൂ. അത് നിലവിൽ പലരും നമുക്ക് തരാറുണ്ട് ഫ്രീ ആയിട്ട്. നമുക്ക് തന്നെ നമ്മുടെ ഇവിടെ ഉള്ള ആളുകൾ തന്നെ ഈ പാവപ്പെട്ടവർക്ക് പൈസ മേടിക്കേണ്ട, അവർ അത് ഓഫർ ചെയ്ത് അങ്ങനെ തരാറുണ്ട്. പിന്നെ പൈസ തരുന്നവർ നമ്മൾ നിലവിൽ നമ്മളിപ്പോൾ ഈ കളമശ്ശേരി ഇപ്പോൾ വരുന്നതും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ദൂരെ ഇപ്പം മെഡിക്കൽ ട്രസ്റ്റ് വരാറുണ്ട്. അതുപോലെയുള്ള ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ എറണാകുളം ജില്ലയിലുള്ള മിക്ക ആശുപത്രിയിൽ നിന്നും ഇപ്പോൾ ജനാസ ഇവിടെ വരാറുണ്ട്. കാരണം അത് ഈ മലപ്പുറം, കോഴിക്കോട് അല്ലെങ്കിൽ തിരുവനന്തപുരം അങ്ങോട്ട് പോകുന്ന മയ്യത്തുകൾ ഇവിടെ കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് കഫൻ ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് മാത്രം ബേസ് ചെയ്തിട്ടല്ല, പിന്നെ ഞങ്ങളുടെ മഹലിലുള്ള ആളുകളുടെ മയ്യത്തുകളും ഇവിടെ വരാറുണ്ട്. കാരണം ഈ 4 സെൻറ്റ് 3 സെൻറ്റ് സൗകര്യം കുറഞ്ഞുള്ള ആളുകൾ ഇവിടെ കൊണ്ട് കുളിപ്പിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാറുണ്ട്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, തൊട്ടടുത്ത പ്രദേശങ്ങളെല്ലാം തന്നെ ഇവിടെ നമ്മുടെ ഈ മയ്യത്ത് പരിപാലനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നിലവിൽ പോകുന്നത്.
നമുക്കറിയാം, ഇപ്പോൾ ലക്ഷദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ചില മയ്യത്തുകൾ ഒരുപക്ഷെ മരണപ്പെട്ടാൽ ആ ദ്വീപിലേക്ക് കൊണ്ടുപോകുക ചില സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അങ്ങനെ സാഹചര്യത്തിൽ ഇവിടുത്തെ നിങ്ങളുടെ ഖബർസ്ഥാനിൽ നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ
ലക്ഷദ്വീപിനൊരു നമ്മൾ സ്പെഷ്യൽ ഒരു ഇത് ചെയ്യാറുണ്ട്. അത് ഇപ്പം ലക്ഷദ്വീപ് മാത്രമല്ല, ഈ പ്രസവത്തെ തുടർന്ന് മരിക്കുന്ന ചെറിയ കുട്ടികളുടെ ജനാസകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ലക്ഷദ്വീപും ഇതുവരെ നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന, അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം ഇവിടെ വരികയും മെഡിക്കൽ കോളേജിൽ വെച്ച് വരുന്ന മയ്യത്തുകൾ നമ്മൾ ഇതുവരെ ഇവിടെ പാലക്കാട് മഹൽ ഖബർസ്ഥാനിൽ തന്നെയാണ് മറവ് ചെയ്തേക്കുന്നത്. അത് നാട്ടിലുള്ള, അതായത് ഞങ്ങളുടെ മഹലിലെ അംഗങ്ങൾ അതിനോട് എല്ലാവരും തന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ്.
ഒരുപക്ഷെ മയ്യത്ത് പരിപാലനം മാത്രമല്ല, മറ്റെന്തൊക്കെയാണ് നിങ്ങളുടെ ഈ മഹല്ലുമായി കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങൾ?
റിലീഫ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പലിശരഹിത വായ്പകൾ ഞങ്ങളുടെ ഇവിടുന്ന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ഒരു കുടുംബത്തിൽ കുടുംബത്തിലെ ഒരാൾ ജാമ്യം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പലിശരഹിതമായിട്ട് അവർക്ക് പൈസ നമ്മൾ വായ്പ കൊടുക്കുന്നുണ്ട്. അതുപോലെ റിലീഫ്, ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ മഹലിലെ അംഗങ്ങൾക്ക് ഏത് രീതിയിലാണ് സഹായം വേണ്ടത്, അത് കണ്ടറിഞ്ഞ് തന്നെ നമ്മൾ സഹായിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുവരെ അങ്ങനെയാണ്.
നിങ്ങളിപ്പോൾ കുറേ ആളുകളുണ്ട്. ആരൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനത്തിലുള്ള ആളുകൾ?
എല്ലാവരും തന്നെ. ഇത് ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ഹസനാർ സാഹിബ്, ഇത് നമ്മുടെ കരീംക്ക, നമ്മുടെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് ഏത് നിമിഷവും എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും വരാൻ തയ്യാറാണ്. ഇത് അലീക്കയാണ് ഇതിൻ്റെ മയ്യത്ത് പരിപാലനം. ഇങ്ങനൊരു ആശയം തന്നെ ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം ഇദ്ദേഹമാണ്. ഇത് നമ്മുടെ ജബ്ബാർ പുതുവായി തൃക്കാക്കര മഹല്ലാരനാണ്. അബൂബക്കർ സാഹിബ് നമ്മുടെ മഹല്ലാരനാണ്.
വലിയൊരു ശക്തമായ ഒരു കൂട്ടായ്മയിലാണിത് കെട്ടിപ്പടുത്തിരിക്കുന്നതിൻ്റെ. വളരെയധികം നന്ദി.
മയ്യത്ത് കുളിപ്പിക്കുന്നതിനുള്ള സാധന സാമഗ്രികളും കഫം പുടവയും മറ്റു സാങ്കേതിക സംവിധാനങ്ങളും എല്ലാം ഇവിടെ പൂർണ്ണമായും സൗജന്യമാണ്. ഇതിനുള്ള സാമ്പത്തികം നിസ്വാർത്ഥ മനസ്കരായ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രധാനമായും എറണാകുളം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെടുന്നവരുടെ ദൂരദിക്കുകളിൽ നിന്നുള്ള ബന്ധുക്കൾക്കാണ് ഇത് ഏറെ ആശ്വാസകരം. ഒപ്പം പാലക്കാമുകൾ മഹല്ല് പരിധിയിൽ വീട്ടിൽ കുളിപ്പിക്കുന്നതിന് സൗകര്യം കുറഞ്ഞവരും ചിലവേള പരിസര മഹല്ലുകാരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മഹല്ല് പ്രസിഡന്റ് ഹസൈനാരും ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹീമും നേതൃത്വം കൊടുക്കുന്ന മഹല്ല് പരിപാലന സമിതി ജനോപകാരപ്രദമായ ഇത്തരം നിരവധി പ്രവർത്തനങ്ങളുടെ പാതയിലാണ്. 24 മണിക്കൂറും വിളിക്കാവുന്ന 9746211661 എന്ന നമ്പറിൽ ഈ സംവിധാനത്തിന്റെ മുഖ്യ ആശയക്കാരനായ അലി സദാസമയവും ഉണർന്നിരിക്കുന്നു എന്നത് ഈ കേന്ദ്രത്തിന്റെ പ്രധാന സവിശേഷതയാണ്. തങ്ങളുടെ ഉറ്റവരുടെ മയ്യത്ത് മതം അനുശാസിക്കുന്ന വിധം പരിപാലനം നടത്തി പാലക്കാമുകൾ വടകോട് മുഹീദ്ദീൻ മസ്ജിദ് മയ്യത്ത് പരിപാലന കേന്ദ്രത്തിന്റെ കവാടം കടക്കുമ്പോൾ ബന്ധുക്കളുടെ മനസ്സ് മന്ത്രിക്കുന്നത് അള്ളാഹുവെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് പകരം സ്വർഗം നൽകണേ എന്ന പ്രാർത്ഥന മാത്രമായിരിക്കും. കളമശ്ശേരിയിൽ നിന്നും IMA സലാമിനൊപ്പം NewsBoxLiveിന് വേണ്ടി സനൂപ് കളമശ്ശേരി.